പശ്ചിമേഷ്യൻ സംഘർഷം വ്യാപിച്ചാൽ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ നടപടി സ്വീകരിക്കും. നിലവിലെ സാഹചര്യം വിദേശകാര്യ മന്ത്രാലയം നിരീ- നിരീക്ഷിക്കുകയാണ്. ആവശ്യമെങ്കിൽ ഇന്ത്യക്കാരെ ഒഴിപ്പിക്കാൻ കേന്ദ്ര സർക്കാർ പദ്ധതി തയ്യാറാകുമെന്നാണ് വിവരം. പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയം ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്.
പശ്ചിമേഷ്യയിൽ സംഘർഷം വ്യാപിക്കുന്ന സാഹചര്യത്തിൽ ഇന്ത്യക്കാരെ മടക്കിക്കൊണ്ടുവരുന്നതിനെക്കുറിച്ചാണ് കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. ഇതിനായി വിദേശകാര്യ മന്ത്രാലയം പദ്ധതി തയ്യാറാക്കുന്നതായാണ് വിവരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാകും ഇക്കാര്യത്തിൽ അന്തിമ തീരുമാനം കൈക്കൊള്ളുക. പശ്ചിമേഷ്യയിലെ നിലവിലെ സാഹചര്യം വിദേശകാര്യ മന്ത്രാലയം നിരീക്ഷിക്കുകയാണ്. ഇറാനിലെയും ഇസ്രായേലിലെയും ഇന്ത്യൻ എംബസികൾ ഇന്ത്യക്കാരുടെ സുരക്ഷ ഉറപ്പാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന് വിദേശകാര്യ മന്ത്രാലയം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇറാനിലെയും ഇസ്രായേലിലെയും ഇന്ത്യക്കാർക്ക് എംബസികൾ ജാഗ്രതാ നിർദ്ദേശവും പുറപ്പെടുവിച്ചിട്ടുണ്ട്. ഇറാനിലേക്ക് ഇന്ത്യക്കാർ യാത്ര ചെയ്യരുതെന്നും അത്യാവശ്യമല്ലാത്ത യാത്രകൾ ഒഴിവാക്കണമെന്നും നിർദ്ദേശത്തിലുണ്ട്. ജാഗ്രത പാലിക്കണമെന്നും ടെഹ്റാനിലെ ഇന്ത്യൻ എംബസിയുമായി ബന്ധപ്പെടണമെന്നും ഇന്ത്യക്കാർക്കായി പുറപ്പെടുവിച്ച നിർദ്ദേശത്തിലുണ്ട്. ഇസ്രായേലിലെ ഇന്ത്യൻ എംബസി ഇന്ത്യക്കാർക്ക് ജാഗ്രതാ നിർദ്ദേശം നൽകുകയും ഹെൽപ്പ് ലൈൻ നമ്പറുകൾ തയ്യാറാക്കുകയും ചെയ്തിട്ടുണ്ട്. അടിയന്തര സാഹചര്യങ്ങളിൽ ബന്ധപ്പെടുന്നതിനായി ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന മൂന്ന് ഹെൽപ്പ് ലൈൻ നമ്പറുകളാണ് എംബസി സജ്ജമാക്കിയത്. Amrita News, New Delhi.